Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് രാവിലെ എടുത്ത ഒരു വീഡിയോ ആണ്. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ എന്താണ് ആ വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ ഞാനൊരു കട്ടനൊക്കെ ഇട്ട് ചേട്ടന് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ചേട്ടൻ ഇന്ന് കളിക്കാനൊന്നും പോയിട്ടില്ല. രാവിലെ തന്നെ എന്തോ ഓഫീസ് വർക്കുകൾ വീട്ടിലിരുന്ന് തന്നെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് അവധിയൊക്കെ ആയിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതുകളൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്നതൊക്കെ ഓരോന്ന് ചെയ്ത് ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓഫീസിൽ ചെല്ലുമ്പോൾ മറ്റു പല ഒരുപാട് പണികളൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കാമല്ലോ. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഞാനിങ്ങനെ നടന്ന് തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോയപ്പോഴത്തേക്ക് നമ്മുടെ ഡൈനിങ് ഹാൾ കിടക്കുന്നുണ്ടോ, എല്ലായിടത്തും ബുക്ക്, ബോർഡ്, ഡ്രസ്സ് എല്ലാം ഉണ്ട്. ഞാൻ എങ്ങനെ വൃത്തിയാക്കിയിട്ടാലും ഇതെല്ലാം രാവിലെ എല്ലാവരും പോയി കഴിയുന്നത് വരെയും എൻ്റെ വീട് ചാത്തനാടിയ കളം പോലെയായിരിക്കും കിടക്കുന്നത്. അതുവരെ ഒരു അടുക്കും ചിട്ടയും കാണത്തില്ല. അവർ പോകുമ്പോൾ എല്ലാം അടുക്കി പറക്കി വിരിച്ച് വൃത്തിയാക്കിയൊക്കെ ഇടും. അപ്പോൾ അതേ അടുക്കളയിൽ നമ്മുടെ ഇഡ്ഡലി അവിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്, ആവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് അടുപ്പത്ത് ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനായിട്ട് ഇരിപ്പുണ്ട്. രാവിലെ എടുത്ത പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെക്കണം. ഞാൻ ദോശയ്ക്ക് ദോശയാണ് ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ ദോശ ഉണ്ടാക്കിയപ്പോൾ കല്ലിൽ നിന്ന് ഇളകുന്നില്ല. കാരണം ഇന്നലെ നമ്മൾ ഒറട്ടി ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ഒറട്ടി ആ പാനിൽ ഉണ്ടാക്കിയപ്പോൾ അതിൽ എന്തോ ഇങ്ങനെ പൊരുപൊരാന്നിങ്ങനെ ഇളകിയിരിക്കുന്നു. അതതിൻ്റെ പെയിൻറ്റ് ഇളകിയിരിക്കുന്നതാണോ എന്താണ് സംഭവം എന്നൊന്നും അറിയാൻ വയ്യ. അതിൽ ദോശ ഇളകുന്നില്ല. പിന്നെ ഇഡ്ഡലി തന്നെ ഉണ്ടാക്കി. അപ്പോൾ ഇഡ്ഡലി ആദ്യത്തെ സെറ്റ് അവിഞ്ഞു. അത് ഗൗതൂട്ടന് കൊടുത്തു വിട്ടു, അവൻ കഴിച്ചു. ഇത് രണ്ടാമത്തെ സെറ്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ഡ്രിങ്ക് കുറേ ദിവസമായി ഞാൻ കുടിച്ചിട്ട് എനിക്ക് ഒരു കിലോയോളം കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും കുറയ്ക്കണ്ടേ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും എൻ്റെ chia seed chia sorry chia സീഡല്ല flax seed water കുടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഡയറ്റൊക്കെ ഒന്ന് പാളും, എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെയാണ്. വലിയൊരു ഇതിൽ തുടങ്ങും, പക്ഷേ ഇടയ്ക്ക് എത്തുമ്പോഴത്തേക്കും അത് നിന്ന് പോവും. പിന്നെ വീണ്ടും വലിയ ഇതായിട്ട് തുടങ്ങും, വീണ്ടും നിന്ന് പോവും. അങ്ങനെ നിന്നും തുടങ്ങി നിന്നും തുടങ്ങിയൊക്കെ ഇങ്ങനെ ഡയറ്റ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കിലോ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എന്താണ് ചിയ സോറി ചിയ സീഡെന്നേ വായിൽ വരുന്നോളൂ, ഫ്ലാക്സ് സീഡ് വാട്ടറൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ലച്ചൂട്ടൻ ഇന്ന് ചോറ് കൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കൊണ്ട് പോകുന്നില്ല എന്ന് വെച്ചാൽ അവൾക്ക് കൊണ്ടുപോകാൻ വയ്യ, മടി. അപ്പോൾ അവൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഫ്രണ്ട്സ് നിനക്ക് വേണ്ടിയിട്ടും കൂടെ ചോറ് കൊണ്ട് വരുമോ എന്ന്. അപ്പോൾ അവൾ പറയാണ്, അവരെല്ലാവരും ഫുഡ് തോനെയും കൊണ്ടുവരും, എന്നിട്ട് കൊണ്ട് കളയാറാണ് പതിവ്. അപ്പോൾ എന്തായാലും ഞാൻ കൊണ്ട് പോണ്ട അവർക്കൊപ്പം ഇരുന്ന് കഴിക്കാമല്ലോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് കൈയൊക്കെ കഴുകി ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ട് ആ കൈ വന്ന് എൻ്റെ പാവാടയിൽ തുടയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ പണ്ട് അമ്മമാരുടെ തോർത്തിലൊക്കെ വന്ന് കൈയൊക്കെ തുടക്കത്തില്ല, അതൊന്നും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. മമ്മി ഇങ്ങനെയാണ്, മമ്മി തോളിൽ എപ്പോഴും ഒരു തോർത്ത് ഇങ്ങനെ ഇട്ടിരിക്കുക, നല്ല വെള്ള തോർത്ത്, അതിൽ പോയി കൈയെങ്ങാനും തുടച്ചാൽ നല്ല വഴക്ക് കിട്ടും, അങ്ങനെയാണ്. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസ കൊണ്ട് തന്നത് എന്താണെന്നറിയാമോ? ഇന്നലെ ഒന്നാം തീയതി അല്ലായിരുന്നു. അപ്പോൾ ഒന്നാം തീയതി എനിക്ക് മമ്മി കൈനീട്ടം കൊടുക്കും കേട്ടോ. കൈനീട്ടം കൊടുക്കുമ്പോൾ ചേട്ടനത് എനിക്ക് കൊണ്ട് തരും, എനിക്കാണ് തരുന്നത്. അത് ഞാൻ ഒന്ന് സൂക്ഷിച്ച് വെച്ചേക്കും, അല്ലെങ്കിൽ മിക്കവാറും വണ്ടിയിൽ പെട്രോൾ അടിക്കാനൊക്കെ ആയിരിക്കും ഞാനത് എടുക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണ് അങ്ങനെയാണ്. അപ്പോൾ ആ പൈസയാണ് എൻ്റെ കയ്യിൽ തന്നത് കേട്ടോ. ഇന്നലെ തരാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് എടുത്ത് തന്നതാണ്. അങ്ങനെ ലച്ചൂട്ടന് കണ്ണിൽ ഐലൈനർ എഴുതിക്കുന്നതുകൊണ്ട് കണ്ണിങ്ങനെ തുറക്കാതിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് കണ്ണടച്ച് തന്നെ വെച്ചിരിക്കുന്നത്. ഐലൈനർ വരയ്ക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ മുകളിൽ പറ്റത്തില്ലേ കൺപോളയിൽ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്, അല്ല കണ്ണടച്ച് വെച്ചിരിക്കുകയാണ്, എന്നിട്ടിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഓ ഞാനത് കുടിച്ചപ്പോൾ ഇന്ന് വെള്ളം എടുത്തപ്പോൾ കുറച്ച് ചൂട് കൂടിപ്പോയി. അത് കുടിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയ വഴി ഫുള്ളായിട്ട് നന്നായിട്ട് അറിയാൻ പറ്റി, നല്ല ചൂട് വെള്ളം. അങ്ങനെ അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ക്യാമറ ലച്ചുവിനെ കുറച്ചുകൂടെ ഫേസ് ചെയ്യണമെന്ന് തോന്നിച്ച് ഞാൻ കുറച്ചുകൂടെ തിരിച്ച് വെച്ചേക്കാം. അപ്പോൾ ലച്ചുട്ടൻ കഴിക്കുമ്പോൾ മിക്കവാറും മൊബൈലിൽ നോക്കിക്കൊണ്ടാണ് അവൾ കഴിക്കാറുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുക്കിൻ്റെ പടമെങ്കിലും അവൾ നോക്കും. അത് പണ്ടേ അങ്ങനെയാണ്, ഇപ്പോഴല്ലേ മൊബൈൽ വന്നത്. പണ്ട് അവൾ കുഞ്ഞിലേ അങ്ങനെയാണ്. ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു ബുക്കെങ്കിലും അവളുടെ അടുത്തിങ്ങനെ പടം നോക്കാനായിട്ട് അടുത്ത് വേണം. ടി വി ഇടാൻ സമ്മതിച്ചില്ലെങ്കിൽ അവളത് ചെയ്യും, അല്ലെങ്കിൽ ടി വി കാണും. അത് അത് എന്താണെന്നറിയത്തില്ല, അതങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പപ്പ വന്ന് അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, ഇന്നിനി കോളേജിൽ പോയിട്ട് എപ്പോഴാണ് നമ്മളെയൊക്കെ വിളിക്കുന്നത് വയ്യാന്നും പറഞ്ഞിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലച്ചുട്ടൻ പറയണം, പിന്നെ സാധാരണ പോലെ പോയി ഡിഗ്രിയൊക്കെ എടുത്തിരുന്നെങ്കിൽ കോളേജിൽ എൻജോയ് ചെയ്ത് അർമാദിക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയാണ് ഇവിടെ അർമാദിക്കാമല്ലോ, പക്ഷെ കുറച്ച് സ്ട്രിക്റ്റാണ് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ അവിടെ ഈ ആർട്സ് ഫെസ്റ്റിവലും അങ്ങനെയല്ലേ പറയുന്ന, ആർട്സ് ഫെസ്റ്റ് അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ വരത്തില്ലേ. സത്യം പറഞ്ഞാൽ ഞാനും കോളേജിൽ പോയിട്ടില്ല കേട്ടോ, അതൊക്കെ ഒരു വലിയ കഥയാണ്. പിന്നെ അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചയാണ് അന്നേരത്തെ അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇന്നെങ്കിലും നീ കോളേജിൽ പോയിട്ട് മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് പഠിച്ചിട്ട് വരണേ എന്നൊക്കെ പറഞ്ഞാണ്. എന്നും അസുഖമെന്നും പറഞ്ഞ് വിളിക്കും, എന്നും വിളിക്കും. പിന്നെ ടീച്ചർ വിളിക്കും, പിന്നെ അവളെ കൊണ്ടുവിടാനായിട്ട് ആൾ വേണം, വിളിക്കാൻ പോകണം, അങ്ങനെയൊക്കെയുള്ള നൂറ് നൂറ് കാര്യങ്ങളാണ്. എന്നും അസുഖമാണ് അവൾക്ക്. അപ്പോൾ അവളവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ ഇങ്ങ് എഴുന്നേറ്റ് വന്നു കേട്ടോ. എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ ചേട്ടന് ഒമ്പത് മണിക്ക് പോകണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കത്തിരിക്ക കത്തിരിക്കയല്ല വഴുതനങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വഴുതനങ്ങ കുറേ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ലച്ചൂട്ടൻ പോകാനായിട്ട് ഇറങ്ങി. ലച്ചൂട്ടൻ പോയി. പോയിട്ട് ഇനി ബാക്കി പണികൾ ഇനി അവിടെ കിടക്കുന്നതേ ഉള്ളൂ.
അങ്ങനെ ലച്ചൂട്ടൻ പോയി, ഗൗതൂട്ടൻ പോയി, ഇനി ചേട്ടനും കൂടെ പോവാനായിട്ടുണ്ട്. ഞാൻ കറിയൊന്നും വെച്ചില്ല, കറി അരിഞ്ഞ് വെച്ചേക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കണം. അരിഞ്ഞ് റെഡിയാക്കണമെന്നല്ല, കറി വെക്കണം.
ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ലേറ്റ്, ഒമ്പതരയ്ക്ക് ചേട്ടൻ പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അല്ല, ഒമ്പത് മണിക്ക് തന്നെ പോവും. ക്ലോക്ക് വാങ്ങിയില്ല, മറന്നുപോയി. ആറ്റിങ്ങിലോട്ട് പോകുമ്പോഴൊക്കെ മറന്നു പോകും ക്ലോക്ക് വാങ്ങാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് പെട്ടെന്ന് കറികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പുറത്ത് മിക്സി ഇടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഇന്നെന്താണ് ഇഡലി ഇട്ട് ചമ്മന്തിക്കറി, ചോറായി, ഇനി കത്തിരിക്ക കറി, ഇനി ഒരു തോരൻ തോരൻ വെക്കണം. അതും കൂടെ ആകുമ്പോൾ അത് മതി. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ അതൊക്കെ തന്നെയാണ്. വേറെ എന്തെങ്കിലും വിശേഷം പറയണ്ട. ആ നിങ്ങൾക്ക് ഞാൻ ഇന്നലെ നമ്മുടെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂം തച്ചെന്ന്, കോസ്റ്റ്യൂം അങ്ങനെ ഭയങ്കര സംഭവമൊന്നുമല്ല കേട്ടോ. നമ്മൾ ക്ലാസിക്കൽ ടച്ചുള്ള കോസ്റ്റ്യൂമൊന്നും അല്ല, ഫ്യൂഷൻ ഡാൻസാണ് കളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നെ കോസ്റ്റ്യൂമാണ്. ഇനി അതിന് പാൻറ്റും കൂടി എടുക്കണം, അതെടുത്തില്ല, മറന്നുപോയാണ്. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാമേ, ഞാൻ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും ജോലികൾ ചെയ്യട്ടെ.
അപ്പം ഞാൻ അതൊക്കെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ഇനി അതൊന്ന് കറിയാക്കി വെക്കണം. നമ്മുടെ തേങ്ങ അരച്ച് നമ്മൾ മീൻകറി പോലെ വെക്കത്തില്ലേ, അങ്ങനത്തെ കറിയാണ് കേട്ടോ ഇന്നിപ്പോൾ വെക്കുന്നത്. മറ്റേ പാൽക്കറി അല്ല. ഈ അടുത്തൊരു ദിവസം ഞാൻ പാൽക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എനിക്ക് ഇടാൻ പറ്റാത്തൊരു ദിവസമില്ലേ, അന്ന് ഞാൻ ആ പാൽക്കറിയാണ് വെച്ചത്. വഴുതനങ്ങ പാൽക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ആരെങ്കിലും വെച്ച് നോക്കിയോന്നൊന്നും എനിക്കറിയത്തില്ല, വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ ആരെങ്കിലും വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് നമ്മുടെ മീൻകറി പോലത്തെ സാധാരണ കറിയാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ ഇത് ഞാൻ പലപ്പോഴും കാണിച്ചിട്ടൊക്കെ ഉള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ അത് കടുകൊക്കെ വറുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഞാൻ സവാളയൊന്നും അരിഞ്ഞിട്ടില്ല കേട്ടോ. സവാളയൊക്കെ അരിഞ്ഞിട്ടാൽ കുറച്ചുകൂടെ ഒക്കെ ടേസ്റ്റൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ മെനക്കെടാൻ പോയില്ല, എളുപ്പപ്പണി നോക്കിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ചീര അന്ന് വെച്ചതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ച് ഒരു തോരനും കൂടി ആക്കാം. പിന്നെ ക്യാരറ്റൊക്കെ ഇരിപ്പുണ്ട്. ക്യാരറ്റ് എടുക്കണം, കുറച്ചായി അത് വാങ്ങിയിട്ട്. അത് നമ്മൾ നമ്മൾ വെള്ളത്തിലിട്ട് ഇങ്ങനെ ബോക്സിനകത്തൊക്കെ അടച്ച് വെച്ചാൽ നല്ല ഫ്രഷായിട്ട് നല്ല കരിമ്പ് പോലെ ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ലാതെ ഇരിപ്പുണ്ട്. നാളെ ഇനിയിപ്പോൾ അത് വെച്ചെന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഗൗതൂട്ടിന് സാലഡ് വലിയ ഇഷ്ടമാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ അതേ തോരന് ഉള്ളതൊക്കെ കടുകൊക്കെ വറുത്തൊക്കെ ഇട്ടു. അപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ വഴുതനങ്ങയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും എന്നിട്ട് ഞാൻ അരപ്പ് അരച്ചുകൊണ്ട് വന്നു കേട്ടോ. നമ്മൾ മീനിന് അരയ്ക്കുന്ന അതേ അരപ്പ് തന്നെ, ഒരു വ്യത്യാസവും ഇല്ല, സെയിം അരപ്പ് അതുപോലെ അരച്ച് കൊണ്ടുവന്ന് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് തെ ഇങ്ങനെ തിളച്ച് അതിൻ്റെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണം. തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പില ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചധികം പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പാത്രങ്ങളിങ്ങനെ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് അപ്പുറത്തെ കുഞ്ഞേയും
അപ്പാപ്പനും കൂടി, ഞാൻ കൊച്ചച്ഛനെ അപ്പാപ്പൻ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ അപ്പാപ്പനും കൂടിയിട്ട് അവിടെ എന്തോ ഭയങ്കരമായ പണി നടക്കുന്നത്. അങ്ങനെ ഞാനതിങ്ങനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, എന്താണ് അവിടെ നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അവരുടെ കോഴിക്കൂടിനകത്ത് പെരിച്ചാഴി ഉണ്ടല്ലോ, പെരിച്ചാഴി വലിയ എലി, അത് തോണ്ടിയിട്ട് ഫുള്ള് വലിയ വലിയ ഹോളാക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ അതുവഴി കീരി കയറി കോഴിയുടെ കഴുത്തറുത്ത് രക്തം കുടിച്ചിട്ട് പോകുന്നു. അപ്പോൾ അവിടെ കോഴി വളർത്തലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് ഫുള്ളിങ്ങനെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ സിമൻറ്റ് കൂട്ടിക്കൊണ്ട് നിൽക്കുന്നതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ വീടിന് ചുറ്റിലും ഇതേപോലെ പെരിച്ചാഴി ഇങ്ങനെ സിമൻറ്റ് ചെയ്തേക്കുന്നെങ്കിൽ അതിൻ്റെ ഇപ്പുറത്തുനിന്നേ ഇങ്ങനെ കുഴിച്ചങ്ങ് പോകും. പണ്ടേ ഉള്ളതാണ്. നമ്മുടെ പെരയിടത്തിലൊന്നും നടത്തില്ല, ഫുള്ള് പെരിച്ചാഴിയായിരിക്കും. എല്ലാം തോണ്ടിക്കൊണ്ട് പോകും. കിഴങ്ങൊക്കെ നട്ടുപിടിപ്പിച്ചാൽ മൊത്തം പെരിച്ചാഴി കൊണ്ടുപോകും. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അതേ ചേട്ടൻ റെഡിയായി, ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. പിന്നെ ചേട്ടനുള്ള ചോറ് ലഞ്ചൊക്കെ റെഡിയാക്കി എടുത്തിട്ട് പിന്നെ ചേട്ടനും പോയി കേട്ടോ. പിന്നെ അധികം കാര്യങ്ങളൊന്നുമില്ല, അതിൻ്റെ ജോലിയൊക്കെ അപ്പോഴത്തേക്കും കഴിഞ്ഞു. എന്താണ് ചോറും തോരനും വഴുതനങ്ങ കറിയും. പിന്നെ ഞാൻ ഒത്തിരി ഇഞ്ചി അച്ചാറുണ്ടല്ലോ, ഇഞ്ചി അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ ആ ഇഞ്ചി അച്ചാർ, അത് കൊള്ളാം. അതും കൂടി ഇട്ട് ചേട്ടന് ലഞ്ചും കൊടുത്തു വിട്ടു. പിന്നെ ചേട്ടൻ പോകുന്നതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ചേട്ടന് ടിഫിനൊക്കെ കൊടുത്തിട്ട് പിന്നെ ചേട്ടൻ പോയി ഓഫീസിൽ.
അപ്പോൾ ചേട്ടൻ പോയേ, ചേട്ടൻ പോയി, മക്കൾ രണ്ടുപേരും പോയി. രണ്ട് മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷം എല്ലാവരും ഒക്കെ പോയി. ഞാൻ വീണ്ടും ഒറ്റയ്ക്കായി. ഇനി വൈകിട്ട് എല്ലാവരും വരുമ്പോഴേ ഒരു രസമുള്ളൂ. എല്ലാവരും ഉണ്ടെങ്കിലാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇരിക്കുമ്പോൾ ഒരു രസം. എനിക്കാണെങ്കിൽ ഈ വൈകിട്ട് സമയത്തെ നമ്മുടെ കിച്ചണിലില്ലേ, വലിയ കിച്ചണിൽ ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യത്തില്ലല്ലോ. അവിടെ എന്തെങ്കിലും മിക്സി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ചേട്ടൻ വരുമ്പോഴായിരുന്നാലും നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചായയൊക്കെ ഇട്ട് കൊടുത്ത്, ചായ മീൻസ് ബ്ലാക്ക് ടീ, അതൊക്കെ ഇട്ട് കൊടുത്ത് എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാനുണ്ടെങ്കിൽ, ഇപ്പം മിക്കവാറൊക്കെ പോപ്കോണൊക്കെ ആയിരിക്കും. പോപ്കോണോ എന്തെങ്കിലും സ്നാക്സൊക്കെ കുറച്ചിരുന്ന് കാര്യങ്ങൾ പറയുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമാണ് കേട്ടോ. നല്ല രസമാണ്. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അത് മിക്കപ്പോഴും ഉള്ളത് തന്നെയാണ്, മിക്കപ്പോഴും അല്ല എന്നും ഉള്ളത് തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ചേട്ടൻ വരാൻ വൈകുവാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാവരും കൂടി ഇവിടെ ഹാളിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ചേട്ടൻ പോയതിന് ശേഷം ഞാൻ കുറച്ച് നേരം പോയിന്ന് കിടന്നു കേട്ടോ. കിടന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഞാനിങ്ങനെ വിചാരിച്ചു, അയ്യോ ഞാൻ മറ്റേ ഡാൻസിൻ്റെ ഡ്രസ്സ് തയ്പ്പിച്ചത് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചില്ലല്ലോ, അതൊന്ന് കാണിക്കാം, കാണിച്ചതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഭയങ്കര വലിയ ഡ്രസ്സൊന്നുമല്ല, നമുക്ക് മറ്റേ അംബ്രല ടോപ്പില്ലേ അത് ആണ് കേട്ടോ, ടോപ്പും പാൻറ്റും. അപ്പോൾ അത് നമ്മുടെ ദേ കണ്ടോ, കാണാൻ പറ്റുന്നില്ലേ? അതായത് നമ്മുടെ ഈ ഈ ഒരു ഭാഗത്ത് ഈ ഒരു മജന്ത കളറ് വെച്ച് പിടിപ്പിച്ചിട്ട്
ആ വച്ചുവിടും. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തയ്യലിളകിയോ എന്നിങ്ങനെ നോക്കിയതാണ്. ഇന്നലെ തയ്ച്ച് കിട്ടിയതേ ഉള്ളൂ. കൈയുടെ രണ്ട് അറ്റ അറ്റത്തും പിന്നെ അതുപോലെ ഈ എൻഡില്ലേ, ഈ എൻഡിലും ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജിൽ കയറുമ്പോഴത്തേക്കും നല്ല തിളക്കമായിരിക്കും. ടീച്ചർ പറഞ്ഞതാണ് കേട്ടോ ഈ ഒരു കളർ എടുക്കാൻ വേണ്ടി. പിന്നെ ബാക്കിൽ ഇങ്ങനെ ഇതുപോലെ ഒരു കെട്ട് വരുന്നുണ്ട്, അത് നമുക്ക് നമുക്ക് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കെട്ടാമല്ലോ. അപ്പോൾ ഈ ഒരു കളറ് ലെഗിൻസ് ആണ് ഇടാനുള്ളത്. ഫ്യൂഷൻ ഡാൻസ് അല്ലേ, അപ്പം നമുക്ക് ക്ലാസിക്കൽ ഡ്രസ്സൊന്നും ഇടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പാട്ടൊക്കെ നല്ല പാട്ടാണ് കേട്ടോ. നമുക്കിപ്പോൾ ഡാൻസ് കാണിച്ചാലും പാട്ടൊന്നും ഇടാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇനി ഇത് ഇട്ടിട്ട് ഞാൻ അന്ന് അന്നെന്ന് പറഞ്ഞാൽ മറ്റന്നാളാണ് കേട്ടോ പ്രോഗ്രാം. അപ്പോൾ അന്ന് ഞാൻ കാണിക്കാവേ ഇട്ടിട്ട്. ഇപ്പം ഞാൻ ഇടുന്നില്ല, കാരണം ഇതിൻ്റെ പാൻറ്റ് വാങ്ങിയിട്ടില്ല. പാൻറ്റിന് പാൻസ് മീൻസ് ലെഗിൻസ് ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ അത് വാങ്ങിയിട്ട് നമുക്ക് കാണിച്ചു തരാം, ഇട്ടതിന് ശേഷം കാണിക്കാം. മേക്കപ്പൊക്കെ ചെയ്തിട്ട് കാണുമ്പോഴായിരിക്കും കുറച്ചുകൂടി ഒരു ഒരു രസം. അപ്പോൾ അങ്ങനെ അപ്പോൾ തയ്ച്ചൊക്കെ വാങ്ങിച്ചു. പിന്നെന്താണ്, അപ്പോൾ ഇത്ര ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇന്നും ഇനി ഡാൻസ് പ്രാക്ടീസ് ഉണ്ട് കേട്ടോ, അവിടെ പോകണം. സത്യം പറഞ്ഞാൽ പഠിച്ച് തീർന്നിട്ടില്ല, ഇന്ന് വേണം പഠിച്ച് ഏകദേശം ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി കുറച്ചും കൂടി ഒന്ന് പഠിക്കാനായിട്ടുണ്ട്, അതുകൂടെ പഠിച്ചാലേ ആ ഡാൻസ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതുകൂടെ പഠിച്ചിട്ട് ബാക്കി കാര്യം. എനിക്ക് ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷനാണ് എപ്പോഴും. ഈ പഠിച്ച് തീർന്നാൽ എനിക്കൊരു കുറച്ച് പ്രാവശ്യം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താലേ എനിക്കതിങ്ങനെ എൻ്റെ തലയ്ക്കകത്തോട്ട് കയറത്തുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഒരു ടെൻഷനാണ്, കയറി നിൽക്കുമ്പോൾ അയ്യോ തെറ്റിപ്പോവോ തെറ്റിപ്പോവോ മറന്നു പോവോ, ഞാൻ എല്ലാം മറന്നു അങ്ങനെ അങ്ങ് വിചാരിക്കും ഞാൻ എപ്പോഴും. അപ്പം ടീച്ചർക്കെന്ന് വെച്ചാൽ ഒത്തിരിയും പിള്ളേർ ഒരുപാട് സ്ഥലമൊക്കെ കുട്ടികളും ഒക്കെ ഉള്ളതുകൊണ്ടേ, അപ്പോൾ ഒരുപാട് പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും പ്രോ പ്രോഗ്രാമുകൾ ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് ഇങ്ങനെ അങ്ങ് പഠി പിള്ളേരെ അങ്ങ് പഠിപ്പിച്ചെടുക്കുന്നത്. അപ്പം ബാക്കിയുള്ളതൊക്കെ കൊച്ചു കുട്ടികളല്ലേ, നമ്മളൊക്കെ കുറച്ച് മെച്യൂർഡായിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പം അതിൻ്റേതായ ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ കൊച്ചു പിള്ളേർക്കെന്ന് വെച്ചാൽ അവർ പെട്ടെന്നങ്ങ് ഗ്രാസ്പ് ചെയ്തെടുക്കും. നമ്മുടെ ഗ്രാസ്പിങ് പവറൊക്കെ കുറച്ചിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഒക്കെ വരുമല്ലേ. അപ്പോൾ ഞാനും കൊച്ചല്ല കേട്ടാ, വളരെ ചെറിയ കുട്ടി, മധുര പതിനേഴുകാരി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു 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 ഇതുണ്ട്. ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് എപ്പോഴും പറയും, ടീച്ചറെ എനിക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു തരാനുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പഠിപ്പിച്ചു തരണം. കാരണം ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ എപ്പോഴും ഞാനിങ്ങനെ ഓർക്കും, പാട്ടിട്ടിട്ട് ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓർത്തോർത്ത് ഇരിക്കും. പിന്നെ വൈകുന്നേരങ്ങളിലായിരുന്നാലും കളിച്ച് നോക്കുക ഒക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എനിക്ക് നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിലേ എനിക്ക് നല്ല, അതായത് നമ്മളെ ബൈ ഹാർട്ട് ആവണമല്ലോ. ആ സ്റ്റെപ്പ് പാട്ട് കേൾക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ബൈ ഹാർട്ട് ആയാലേ നമുക്ക് കളിക്കുമ്പോൾ അതിങ്ങനെ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ വരത്തുള്ളൂ. ഈ ഒരു ഈ മൂട്ടി പിടിച്ച നേരം എന്ന് പറയത്തില്ലേ, ആ സമയത്താണെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അതാണൊരു പ്രശ്നം. അപ്പം അങ്ങനെയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? സ്റ്റേജിൽ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും തോന്നുന്നു. ലൈറ്റൊക്കെ ഇടുമ്പോൾ ഇതൊക്കെ നിന്ന് നല്ല തിളക്കമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഫ്ലെയറാണ് കേട്ടോ, നല്ല വിസ്താരത്തിൽ ഇങ്ങനെ കറങ്ങി വരും.
അങ്ങനെയാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി വൈകിട്ട് ഡാൻസ് ക്ലാസ്സിന് പോകണം, മോനെ പഠിക്കാൻ കൊണ്ടാക്കണം. മോള് കോളേജിൽ പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ അവള് വലിയ കുഴപ്പമൊന്നുമില്ലാതെയൊക്കെ പോയിട്ടുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് ഇനി വിളിക്കുമോ വിളിക്കൂലേ എന്നൊന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞു മെഡിസിനൊക്കെ എടുത്ത് കയ്യിൽ വെച്ചേക്കാൻ പറഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചെന്ന് പറഞ്ഞില്ലേ, മെഡിസിനൊക്കെ എടുത്ത് വെച്ചേക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തോണ്ട് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പിന്നെന്താണ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന്, വീഡിയോ എല്ലാം അല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറന്നു പോകരുത്. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ അതൊക്കെ എല്ലാം നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളുടെയും ഈശ്വരൻ്റെയും കയ്യിലാണ് എല്ലാം. അപ്പോൾ നിങ്ങളത് വേണ്ടുന്ന വിധം ഒന്ന് കൈകാര്യം ചെയ്ത് എന്നെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരണം. പിന്നെന്താണ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.